ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ മധുരം നുള്ളലാണ്. അതായത് നമ്മൾ കല്യാണത്തിന് തലേ ദിവസം നടത്തുന്ന ഒരു പരിപാടിയാട്ടോ. അതായത് നമ്മുടെ പരിഞ്ഞപ്പനും പരിഞ്ഞമ്മയും നിന്നിട്ട് 3 പ്രാവശ്യം മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കും. ആദ്യത്തെ 2 പ്രാവശ്യം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോൾ എന്നാ മധുരം കൊടുത്തോ എന്ന് നമ്മൾ ഓഡിയൻസ് തിരിച്ചു പറയും. അതാണ് ചടങ്ങ്. ചെറിയൊരു മൊന്തയും കിണ്ടിയും ഉണ്ടാവും. അതിൽ വെള്ളം എടുത്തിട്ട് കൈ കഴുകും, വാ കഴുകും. അതിനുശേഷം പഞ്ചസാരയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു, അതെന്ത് വേണമെങ്കിലും ആവാട്ടോ, ആ ഒരു സംഭവത്തിൽ നിന്ന് 3 പ്രാവശ്യം മധുരം നുള്ളും. അതാണ് നമ്മുടെ ചടങ്ങ്. അങ്ങനെ മധുരം നുള്ളലൊക്കെ കഴിഞ്ഞു. നാളെ കല്യാണമാണ്. നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ ഇതിനെന്താ പറയുന്നതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ചടങ്ങുണ്ടോയെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ബ്രൈഡിൻ്റെ അമ്മച്ചിയാണ്, ഞങ്ങളുടെ സ്വന്തം റീനാമ. റീനാമ നല്ല സ്റ്റൈലായിട്ട് ചട്ടയും മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. സ്കൂളിംഗ് ആയിരുന്നു ഒരുമിച്ച്, 1 തുടങ്ങി 7 വരെയാണ് ഒരുമിച്ച് പഠിച്ചത്.
ചിരിക്കൂ ഹീര, ചിരിക്കൂ. ഇതാണ് ഞങ്ങളുടെ അങ്കിൾ. അങ്കിൾ. നിന്നെ കാണാൻ പക്ഷെ കറക്റ്റ് ഇങ്ങനെ ഇരിക്കണം എന്നുള്ള ഗൈസ്. കല്യാണം കഴിഞ്ഞാണ്.
ഇവരെല്ലാവരും എൻ്റെ സ്കൂൾ ഫ്രണ്ട്സ് ആണ്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു കുഞ്ഞു സ്കൂളിലാണ് ഞങ്ങൾ എല്ലാവരും പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും വീട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാവുന്നത് കൊണ്ട് ഒരു പ്രത്യേക സുഖമാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ. ബാക്കിയുള്ളവർ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിശന്നൊരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടിച്ചെന്ന് ഫുഡ് കഴിച്ചു. പിന്നെ മധുരം വെപ്പിന് നമുക്ക് ചോറും കൊടൽക്കറിയാട്ടോ മെയിൻ സാധനം. അതൊക്കെ നിങ്ങളുടെ അവിടെ ഉണ്ടോയെന്ന് അറിയാൻ എനിക്ക് ക്യൂരിയോസിറ്റി ഉണ്ട്, അതറിയിക്കണം. എൻ്റെ ഒരു ചെറിയ സന്തോഷമാട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you, thank you so much.